Hello all, welcome to AnoQa. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ്സ് ഒക്കെ ചെയ്ത് വന്നിരിക്കുന്ന ഈ ഒരു സെറ്റ്. ഇതിന്റെ ഡീറ്റെയിൽസ് പറയാനല്ല കേട്ടോ ഞാൻ വന്നത്. ഈ സെറ്റ് നിങ്ങൾക്കും ഫ്രീ GIFT ആയിട്ട് സ്വന്തമാക്കാം. നമ്മുടെ ആദ്യത്തെ ഗിവ് അവേ Announcement ആണ്. നിങ്ങൾ ചെയ്യാനുള്ളത് ഇത്ര മാത്രമാണ്. നെക്സ്റ്റ് ത്രീ ഡേയ്സ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസിന് ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യുക. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാം ആൻഡ് ഫേസ്ബുക്കിലും നമ്മൾ ഈ ഒരു ഗിവ് അവേ ചെയ്യുന്നുണ്ട്. രണ്ടിലും നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങളുടെ നിങ്ങളുടെ തന്നെ പേരിലുള്ള I D അല്ല യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റിന്റെ താഴെ പേരും നിങ്ങളുടെ സ്ഥലവും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരിൽ നിന്നും രണ്ട് പേർക്കാണ് നമ്മൾ ഈ ഒരു GIFT കൊടുക്കുന്നത്. ലോട്ടിട്ട് എടുക്കുകയായിരിക്കും, നറുക്കെടുക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ലൈവായിട്ട് തന്നെ അത് നമ്മൾ അനൗൺസ് ചെയ്യും. അപ്പോൾ ഈ ഒരു സെറ്റിൽ medium to three X L size വരെ അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി സെറ്റ് സ്വന്തമാക്കാനായിട്ട് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. Like, share and comment.